എത്ര സ്പൈസി ഫുഡ് കഴിച്ചാലും സദ്യ കഴിച്ചാലും നമ്മൾ ലാസ്റ്റ് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം. എന്നാലല്ലേ ആ ഒരു ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ ഒരു ഫീല് സന്തോഷം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു ഡെസേർട്ടുമായിട്ടാണ് ഷെഫ് അഭിഷേക് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത്. എന്ത് ഡെസേർട്ടാണ്?
നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇറ്റാലിയൻ ബേസ്ഡ് ക്രീം ബേസ്ഡ് ഡെസേർട്ടാണ്.
ഓക്കെ,
മാംഗോ പനാക്കോട്ടയാണ് ഇന്ന് ഉണ്ടാക്കാം.
പനാക്കോട്ട, മാംഗോ പനാക്കോട്ട.
അതെ,
അതെന്താ വല്ല ട്രഡീഷണൽ ആയിട്ടുള്ളതാണോ അതോ നമ്മുടെ ഓൺ
ഒരു international dessert, cream based dessert.
international dessert? Okay, cream based. അതിനകത്ത് ഏതാ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്?
നമ്മളിന്ന് യൂസ് ചെയ്യുന്നതിൽ ക്രീമാണ് മെയിൻ.
ഓക്കെ,
ക്രീം, മാംഗോ ഉണ്ട്, പിന്നെ ഷുഗറുണ്ട്.
ഷുഗർ, പിന്നെ പൾപ്പാണോ അത്?
ആ മാംഗോയുടെ പ്യൂരിയാണ് എടുത്തിരിക്കുന്നത്.
മാംഗോയുടെ pulp.
Puree, vanilla essence, gelatin, water.
Okay, gelatin water. Okay, അപ്പം മാങ്ങപ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആവാറായി. അപ്പം എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്.
അതെ,
അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഓക്കെ.
ഓക്കെ
ഓൾറെഡി നമ്മളൊരു ടെൻ ഗ്രാം ജെലാറ്റിൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഈ ജെലാറ്റിനിലേക്ക് ഒരു forty M L water, cold വാട്ടറാണ്, ice വാട്ടറാണ് use ചെയ്യുന്നത്.
വാട്ടറിനകത്ത്. okay,
അത് ബ്ലൂം ചെയ്യാൻ വെക്കുകയെന്ന് പറയും.
അതായത് സോക്ക് ചെയ്ത് വെക്കുകയാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, സോക്ക് ചെയ്യുക, ജെലാറ്റിൻ ബ്ലൂം ചെയ്യുമെന്ന് പറയും.
ഓക്കെ ഓക്കെ,
അത് ഫസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫയർ ഓൺ ചെയ്ത് ക്രീം കുറച്ച് സ്റ്റെറിലൈസ് ചെയ്യണം.
ഓ ഓക്കെ ഓക്കെ, ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്?
ഫ്രഷ് ക്രീം ബോയിൽ ചെയ്യണം.
ഓയിൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോൾ ഫ്രഷ് ക്രീം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവണം.
അതെ, വാ വാം ചെയ്യണം. ഇത് നമ്മൾ ഒരു two hundred gram fresh cream വേണം.
okay,
അത്
പാനിലേക്ക് ഒഴിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക അല്ലേ?
ജസ്റ്റ് ഒന്ന് വാം ചെയ്തു.
പിന്നെ പറഞ്ഞ പോലെ മാങ്ങാ സീസൺ ആയതുകൊണ്ട് മിക്കവർക്കും ഇതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുമായിരിക്കും. എളുപ്പം സിമ്പിളായിട്ടുള്ള dessert അല്ലേ?
അതെ, സിമ്പിളായിട്ടാണ്. ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്.
ആ, ഓക്കെ, ഒത്തിരി ഒന്നും ചൂടായി പോകണ്ട, ജസ്റ്റ് ഒന്ന് വാമാക്കിയാൽ മതി.
ജസ്റ്റ് വാം ആക്കിയാൽ മതി. വാമായി കഴിഞ്ഞിട്ട് നമ്മളൊരു ഓൾറെഡി ഒരു ഫോർട്ടി ഗ്രാം ഷുഗർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഷുഗർ. ഓക്കെ, നമ്മുടെ ഓക്കെ
അത് ഇതിലേക്ക് ഇടുക.
പഞ്ചസാര മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം അല്ലേ?
അതെ,
ഇതിന് ഈ ഡെസേർട്ടിന് നമ്മൾ മധുരമാണോ ഹൈലൈറ്റ് ചെയ്യുന്നത് അതോ മാംഗോയുടെ ഫ്ലേവറാണോ?
ആ ഷുഗർ തന്നെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, മാംഗോ അല്ലാതെ വേറെ?
മാംഗോ അതിൽ ചേർക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഏത് ഫ്ലേവർ വേണോ ഇത് യൂസ് ചെയ്യാം. പ്ലെയിനായിട്ട് വേണമെങ്കിൽ പ്ലെയിനായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ
പ്ലെയിൻ അതിൽ വൈറ്റ് ചോക്ലേറ്റ് ആകുമ്പോൾ വൈറ്റ് ചോക്ലേറ്റ് പനാക്കോട്ടാവും.
ഓക്കെ,
നമ്മൾ ഫ്ലേവർ അനുസരിച്ച് മാറ്റാം,
അതായത് നമ്മുടെ സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം.
ഫ്രൂട്ട്സ് വെച്ച് മാറ്റാവുന്നേ ഉള്ളൂ.
ഷെഫ് അഭിഷേക് അപ്പോൾ എപ്പോഴും ഈ dessert ഐറ്റംസ് ആണോ കൂടുതലും?
ആ ഡെസേർട്ടാണ്. ഞാൻ ബേക്കറി ബേക്കറിയിലാണ് ബേക്കറിയാണ്.
dessert ബേക്കറി സെക്ഷനിലാണോ? ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്ന ഓരോ ഡെസേർട്ടുകളും പല ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ. ഇതിപ്പം വാമായിട്ടുണ്ട്.
ഓക്കെ, വേറെ ഓക്കെ, ബൗളിലേക്ക് സെർവ് ചെയ്യാം അല്ലേ?
നമുക്കത് ഫയർ ഓഫ് ചെയ്യാം. അതെ,
അപ്പോൾ ഇനി അടുത്ത എന്താ ചേർക്കുന്നത്?
അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് ജെലാറ്റിൻ ജെലാറ്റിൻ ഇതിപ്പോൾ വാം ആയത് ജസ്റ്റ് ഒന്ന് ഇതായിക്കോ ഇതായിട്ടുണ്ടാവും, ആറിയിട്ടുണ്ടാവും.
സോ ജെലാറ്റിൻ ചേർക്കാം. ഓക്കെ,
അതിലേക്ക് നമ്മൾ ബ്ലൂം ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിനും വാട്ടറൂടെ മിക്സ് ചെയ്യുക.
ജെലാറ്റിനും മിക്സ് ചെയ്യുക. ഓക്കെ,
മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് ട്വൻറ്റി സെക്കൻഡ്സ് കഴിഞ്ഞ് നമുക്ക് വിസ്ക് ചെയ്യണം.
വിസ്ക് ചെയ്യണം.
അതെ, ക്രീമിലെയും ഒന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ, ക്രീമും ജെലാറ്റിനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ,
ഇതിലേക്കിനും അടുത്തതായിട്ട് നമ്മൾ വാനില എസൻസ് ചേർക്കാം. ഫ്ലേവർ, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി വാനിലയുടെ എസൻസ്.
essence, okay, vanilla essence. Okay, ഒരു സ്പൂണോ?
അതെ, ഇതൊരിപ്പോൾ ഒരു ടെൻ എം എൽ ഉണ്ട്, നമുക്ക് അത്ര വേണ്ട, ഒരു ടു ടേബിൾ സ്പൂൺ ആ ചേർക്കാം.
ഓക്കെ, വാനില എസൻസ്. ആ, നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്.
നമ്മളൊരു രണ്ട് ഷെയ്ഡായിട്ടാണ് ഇന്ന് ചെയ്യുന്നത്.
ഓക്കെ, ലെയറായിട്ട് വരുമോ?
അപ്പോൾ ഫസ്റ്റ് ലെയർ വന്നിട്ട് ആ ലെയറായിട്ട് വരും. ഇപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. നമ്മളിപ്പോൾ ജെലാറ്റിനും എസൻസ് എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് സ്ട്രെയിൻ ചെയ്യണം.
സ്ട്രെയിൻ ചെയ്ത് നമ്മൾ രണ്ട് ലെയറായിട്ട് എടുക്കുന്നത് അല്ലേ?
അത് ലംസ്, എന്തെങ്കിലും ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് സ്ട്രെയിൻ ചെയ്യുക.
ഓക്കെ ഓക്കെ,
ഈ സ്ട്രെയിൻ ചെയ്ത മിക്സ് നമുക്ക് ഒരു അതെ സെർവിങ് ഗ്ലാസ്സിലേക്ക് നമ്മളിപ്പോൾ രണ്ട് ലെയറായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് ഇതിലോട്ട് പോരുക.
സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഓക്കെ ഓക്കെ
ബാലൻസ് നമ്മൾ എടുത്ത് വെക്കുന്നത് മാംഗോയുടെ ഫ്ലേവർ മിക്സ് ചെയ്യാനായിട്ടാണ്.
ഓക്കെ,
ലെയറായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് വെക്കുക. ഒരു forty five forty five degree.
ചരിച്ച് വെച്ചിരിക്കുന്നു. Okay, ഇത് ആദ്യത്തെ പ്ലെയിൻ.
Okay, അതിലേക്ക് നമ്മൾ ഫസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള പനാക്കോട്ട ഒഴിക്കുക.
ഓക്കെ
ഇത് നമ്മൾ പ്ലെയിനായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊരു ട്വൻറ്റി മിനിറ്റ്സോളം റെഫ്രിജറേഷൻ ചെയ്യണം. ഒരു തണുപ്പിച്ചെടുക്കണം, ഒരു to to six degree സെൽഷ്യസിൽ.
ഓക്കെ, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. okay, ആ ഓക്കെ
ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത ലെയറിൽ ഈ സെയിം ഈ പാനാക്കോട്ടയിൽ തന്നെ മാംഗോ പ്യൂരെ മിക്സ് ചെയ്യണം.
ഓക്കെ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതൊന്ന് കൂളാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം വെച്ച് നല്ല തണുപ്പിച്ച് ക്രീം അല്ലേ എത്തിയിട്ടുണ്ട്.
അതെ, ഇത് അടുത്ത ബാലൻസ് ക്രീമിലേക്ക്
ഇനി അടുത്ത എന്താ ചേർക്കുന്നത്? ഓക്കെ, അതായത് മാങ്ങയുടെ പൾപ്പ് പൾപ്പ് ബാലൻസ് വന്ന ക്രീമിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക.
അതെ ചേർക്ക് മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് സ്പൂണ് ചേർത്ത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ മിക്സ് ചെയ്തെടുക്കാം.
സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് മാംഗോ കൂടെ നമുക്ക് യൂസ് ചെയ്യാം.
മാംഗോ. ഓക്കെ, മുമ്പ് പറഞ്ഞ ടോപ്പിങ്സ് നമുക്ക് മാംഗോ, വാട്ടർ മെലൺ ഒക്കെ വെക്കാം അല്ലേ?
ആ മാംഗോ സ്ട്രോബെറി മാംഗോ
അപ്പോൾ സ്ട്രോബെറി ഒക്കെ വെക്കുമ്പോൾ പൾപ്പ് നമ്മൾ അതിൻ്റെ തന്നെ എടുക്കണം അല്ലേ?
അത് പേസ്റ്റ് ചെയ്തെടുക്കണം. പേസ്റ്റ് ചെയ്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, ഷുഗറിലിട്ട് സോട്ട് ചെയ്തെടുക്കുക.
പേസ്റ്റ്. ഓക്കെ ഓക്കെ
ഇനി ഇത് ഒരു ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, പോർ ചെയ്യാനായിട്ട്.
ഓക്കെ, എളുപ്പത്തിനായിട്ടല്ലേ?
അതെ അതെ
ഇനി നമ്മൾ തണുത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കല്ലേ?
അതെ അതെ ഒഴിക്കുകയാണ്.
ഒഴിക്കുക. ഓക്കെ, ഇനി എന്താ അടുത്ത?
ഇത് വീണ്ടും ഇനിയും ഒരു ട്വൻറ്റി മിനിറ്റ്സ് റെഫ്രിജറേഷൻ ചെയ്യും.
ഓക്കെ, ഇനി സെക്കൻഡ് ലെയർ ഒഴിച്ചതിന് ശേഷവും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. റെഫ്രിജറേറ്ററിലൊക്കെ വെച്ച് നല്ല തണുപ്പിച്ച് നമ്മുടെ പനാക്കോട്ട അല്ലേ, പനാക്കോട്ട എത്തിയിട്ടുണ്ട്.
അതെ, പാനകോട്ട, മാംഗോ പാനക്കോട്ട
ഇനി ഇതിന് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം.
ഗാർണിഷ് ചെയ്യണം.
ഓക്കെ,
മേളിൽ ഓൾറെഡി നമ്മളിപ്പം കുറച്ച് മാംഗോ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്.
മാംഗോസ് ആഡ് ചെയ്തു. ഓക്കെ,
ചെറി വെക്കുക. ഇതിലേക്ക് ഒരു ചോക്ലേറ്റ് ഗാർണിഷ്.
ചോക്ലേറ്റ്, നമ്മുടെ മഞ്ഞയും വൈറ്റും റെഡും ബ്രൗണും എല്ലാം ഒക്കെ ചേർന്ന് പനാക്കോട്ട അതേ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഡെസേർട്ടാണ്. അപ്പം ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. pudding ആണോന്ന് ചോദിച്ചാൽ pudding അല്ല അല്ലേ?
അല്ലല്ല, ക്രീമി ടെക്സ്ചറാണ്
അല്ല, മാംഗോയുടെ ഫ്ലേവറാണ്. ഏത് മാംഗോ നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്?
ഇത്. അൽഫോൺസോ.
അൽഫോൺസ. അതിൻ്റേതായ ഗംഭീര രുചിയായിട്ടുണ്ട്. ക്രീമും ചോക്ലേറ്റും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. സീസണൽ ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അതെ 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 സീസൺ ഫ്രൂട്ട്സ് ഏതാവശ്യമാണ് നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ, അപ്പം അടിപൊളിയാണ്.